ഇന്ത്യൻ സിനിമയിൽ മണിരത്നത്തിനോളം പ്രണയത്തെ മനോഹരമായി കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞ സംവിധായകർ കുറവാണ്. മൗനരാഗത്തിൽ നിന്ന് അലൈപായുതേ വഴി ഓക്കെ കൺമണിയിലെത്തുമ്പോൾ മൂന്ന് കാലഘട്ടങ്ങളിലെ പ്രണയത്തെയാണ് മണിരത്നം
என்ன திருடின?
உன் மேல ஆசைப்படல, நீ அழகா இருக்க நினைக்கல.
വരച്ചുകാട്ടിയത്. കാലത്തിന്റെ വർണ്ണവേഗങ്ങൾക്കൊപ്പം സഞ്ചരിച്ച് പ്രണയത്തിന്റെ ഇതുവരെ പറയാത്ത പുതുമകൾ തേടുകയായിരുന്നു മണിരത്നം ചിത്രങ്ങൾ. മുഖ്യ വിഷയമാകാത്ത ചിത്രങ്ങളിൽ പോലും എത്ര മനോഹരമായാണ് അദ്ദേഹം ആ വികാരത്തെ കഥാഗതിയിൽ ഇഴുകിച്ചേർത്തത്. ഒരു രാത്രിയിലെ സ്നേഹം തേടിയെത്തി നീലയെ ഒരു ജന്മത്തേക്ക് കൂടെ കൂട്ടുന്ന വേലുനായ്ക്കൻ.
என்ன படிக்கிற?
SSC.
ദിവസങ്ങൾ എണ്ണപ്പെട്ടുവെന്നറിയുമ്പോഴും ബാക്കിയുള്ള നിമിഷങ്ങൾ ഒരുമിച്ച് ജീവിച്ചു തീർക്കാൻ തീരുമാനിക്കുന്ന പ്രകാശും ഗീതയും.
I love you.
വിജയും അജിത്തും സൂര്യയുമടങ്ങുന്ന പുതിയൊരു തലമുറയുടെ വരവോടെ പ്രണയം പൂത്തുലഞ്ഞ വർഷങ്ങളായിരുന്നു പിന്നീട് തമിഴിൽ. അഗത്യനും വിക്രമനും എസ്.ജെ. സൂര്യയുമടക്കമുള്ള സംവിധായകരിലൂടെ പ്രണയത്തിന്റെ രൂപവും ഭാവവും മാറിക്കൊണ്ടിരുന്നു. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയനായത് ഗൗതം വാസുദേവ് മേനോനും. വാരണമായിരവും വിണ്ണൈത്താണ്ടി വരുവായയും പുതുതലമുറ ആഘോഷിച്ച പ്രണയങ്ങളായി. പ്രണയം ബോളിവുഡിന്റെ ഇഷ്ടപ്രമേയമായിരുന്നു എന്നും. ദേവദാസും മുഗളിയസമും ആരാധനയും അമർപ്രേമും കഭി കഭിയുമടക്കം പ്രണയത്തിന്റെ വൈവിധ്യമായിരുന്നു ബോളിവുഡിന്റെ 60കളെയും 70കളെയും ശ്രദ്ധേയമാക്കിയത്. ഷോലെ പോലുള്ള എക്കാലത്തെയും ആക്ഷൻ ചിത്രങ്ങളിൽ പോലും പ്രണയം ചിരിയും കണ്ണീരുമായി നിറഞ്ഞുനിന്നു. എന്നാൽ 90കളിൽ ഖാൻ ത്രയങ്ങളുടെ കടന്നുവരവോടെ അത് പുതിയൊരു ഘട്ടത്തിലേക്ക് ചുവടുമാറി. മൻസൂർ ഖാനും സൂരജ് ബർജാത്യയും ആദിത്യ ചോപ്രയും കരൺ ജോഹറുമടങ്ങുന്ന പുതിയൊരു തലമുറ പ്രണയത്തിന് പുതിയൊരു വ്യാഖ്യാനം നൽകി. പുതിയ തലമുറയുടെ പ്രണയസങ്കല്പങ്ങൾ തന്നെ മാറ്റിയെഴുതിയ മേനെ പ്യാർ കിയയും ദിൽവാലെ ദുൽഹാനിയെ ലേ ജായേംഗെയും അടക്കമുള്ള ചിത്രങ്ങൾ. ഇതിനിടയിൽ ഈണങ്ങൾ കൊണ്ടു മാത്രം ആരാധകരിൽ പ്രണയം നിറച്ച് ആഷിഖിയും.
धीरे धीरे से मेरी जिंदगी में आना।